ഹായ്, അങ്ങനെ njanum ente arabiyum എന്ന ചാനലിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം സഹോദരൻ വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുവാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇത് എൻ്റെ രണ്ടാമത്തെ ചാനലാണ്. ചാനൽ എങ്ങനെ നോക്കിയാലും ഫസ്റ്റ് ചാനലിൽ ഇത്ര വ്യൂവേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടാമത്തെ ചാനലിലാണ് വ്യൂവേഴ്സ് പിന്നെയും എനിക്ക് കൂടുതലായി കിട്ടിയത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ കാരണം, തുടക്കക്കാരായിട്ടും എന്നെക്കാളും വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഉള്ളവരായാലും ഇല്ലാത്തവരായാലും അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മുടെ മെയിൻ ഇതിൽ copy right കയറുക എന്നുള്ളത്. അതായത് നമ്മളൊരു മ്യൂസിക് ഇഷ്ടമായി, ആ മ്യൂസിക് എടുത്തിട്ട് അതിന്റെ copy right നമ്മുടെ വീഡിയോക്ക് youtube copyright ആക്കി ഇടുന്നൊരു അവസ്ഥ വരുന്നുണ്ടായി. എനിക്കങ്ങനെ ആദ്യം എൻ്റെ ചാനൽ, ഞാൻ ആ ചാനൽ ഡിലീറ്റ് ചെയ്യാൻ കാരണം ആ ഒരു കാരണം ഉണ്ടാവും. പിന്നെ വീഡിയോ എങ്ങനെ നോക്കിയാലും വീഡിയോസ് വ്യൂവേഴ്സ് കയറുന്നില്ല, copy right ആയി, വീഡിയോ copy right ആയിട്ട് 2-3 വട്ടം അങ്ങനെ അനുഭവമായപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങി. ഈ ചാനലിലും എനിക്ക് അങ്ങനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്ത 2-3 വീഡിയോസ് അങ്ങനെ ചെയ്ത് ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥയായി. അങ്ങനെ ഒരു അവസ്ഥ അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് മുന്നിലേക്ക് ഞാനൊരു എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം. അതിപ്പോ എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയാസ് കിട്ടിയ കാരണം കൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഞാനിതിൽ നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടിട്ടാണ് നമ്മൾ ഓരോരുത്തർക്ക് വീഡിയോസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. നമുക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുന്നു. നിങ്ങളും എന്നെ പോലെ ഇതേമാതിരി വല്ല വീഡിയോസ് ഇട്ടിട്ട് copy right വന്നിട്ട് ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് മുന്നിലേക്കാണ് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ, ഞാനിതിൽ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഇതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ആ വീഡിയോ ഫുള്ളായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് എങ്ങനെയാണ് എന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ അത് വന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരിക കമന്റിലൂടെ. നമുക്ക് നമ്മളെക്കായി അറിവുള്ളവരുണ്ടാവും, നമ്മളെക്കായി അറിവില്ലാത്തവരുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് കമന്റിലൂടെ രേഖപ്പെടുത്തുമ്പോഴാണ് നമുക്ക് ആ വീഡിയോക്ക് ഇന്നതാണ് കുറവ്, ഇന്നതാണ് ഉള്ളത് അതറിയുമ്പോഴാണ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്കത് ക്ലിയർ ആയിട്ട് അതിനെ തരണം ചെയ്ത് അടുത്തൊരു വീഡിയോ അതിനേക്കാളും നന്നാക്കി ചെയ്യാനുള്ളൊരു അതിലുണ്ടാകുന്ന കുറവുകളെ നികത്തി അത് ക്ലിയറാക്കി മുന്നോട്ട് കൊണ്ടുവരാൻ നമുക്കും അതൊരു പ്രചോദനമാണ്. അപ്പൊ നിങ്ങളുടെ കമന്റ്, നിങ്ങളുടെ സപ്പോർട്ട് അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൂട്ടത്തിൽ ആ കാണുന്ന ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ഞെക്കിയേക്കണേ. അത് ഞെക്കുമ്പോഴാണ് ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെ മുന്നിലെത്തുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ നേരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ, അത് ഇതിനെ ഇങ്ങനെ ഒരു അനുഭവം ഉള്ളവർ എന്തായാലും തുടക്കക്കാരെന്ന രീതിയിൽ ആ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ എല്ലാവരും നിൽക്കുക. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവം നമുക്ക് ആർക്കും പെട്ടെന്ന് മനസ്സിലാകത്തില്ല. അപ്പൊ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. ഓക്കെ,
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം യൂട്യൂബ് ഓപ്പൺ ചെയ്യുകയാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് യൂട്യൂബ് ഓപ്പൺ ആയി വരും. അപ്പോൾ നമ്മളതിൻ്റെ സെർച്ച് ബാറിൽ സെർച്ചിങ്ങിൽ പോയിട്ട് അതിന് NCS എന്ന് ടൈപ്പ് ചെയ്ത് copyright എന്ന് അത് അവിടെ വരും. നമ്മൾ NCS എന്ന് അടിക്കുമ്പോൾ തന്നെ അവിടെ വരും കോപ്പിറൈറ്റിൻ്റെത്. അപ്പോൾ അതിൽ ഓപ്പൺ ആക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു മ്യൂസിക് എടുക്കുക, ആ മ്യൂസിക്കിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ക്രോമിലേക്കോ അല്ലെങ്കിൽ ബ്രൗസറിലേക്കോ നമുക്ക് ഏതിലാണ് ഓപ്പൺ ചെയ്യേണ്ടത് വരാം. ഞാൻ ക്രോമിൽ ഇവിടെ എടുത്തു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ പോവാം. ക്രോമിലാണ് നമ്മൾ ചെയ്യാൻ എളുപ്പം. നമ്മളതിൽ ഇഷ്ടമുള്ളൊരു മ്യൂസിക് എടുത്തിട്ട് അത് നമുക്ക് ആ മ്യൂസിക്കിൻ്റെ ട്രാക്ക് തന്നെ വേണമെങ്കിൽ എടുക്കാം, അതല്ല വേറൊരു ട്രാക്ക് വേണമെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും അത് കൊടുത്തിട്ടുണ്ടാവും. അപ്പം നിങ്ങളത് വായിച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നേരെ വേറൊരു മ്യൂസിക് എടുത്തു, ഡൗൺലോഡ് ആക്കി. അങ്ങനെ ഡൗൺലോഡ് ആക്കിയിട്ട് അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ആ മ്യൂസിക് നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ആയിട്ടുണ്ടാവും. എങ്ങനെ നമുക്ക് ആ മ്യൂസിക് എടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും. പിന്നീട് അതിനൊരു copyright എന്നൊരു ഓപ്ഷൻ അവിടെ വരുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ട്രിക്ക് ഉപയോഗിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ copyright പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. njanum ente arabiyum എന്ന ചാനലിൽ നിന്ന് ഒരിക്കൽ കൂടി അടുത്തൊരു വീഡിയോ വരും വരെ ഒരു ഇടവേള.